തൃശൂർ പെരിങ്ങാവിൽ വളർത്തുമൃഗങ്ങളെ മോഷ്ടിച്ച കേസിൽ 3 പേർ പിടിയിൽ. 2 തമിഴ്നാട് സ്വദേശികളും ഒരു വടക്കാഞ്ചേരി സ്വദേശിയുമാണ് പിടിയിലായത്. തൃശൂർ വെസ്റ്റ് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഈ ഒരു സംഭവത്തിൽ 3 പേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങളും എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് ഈ പെരിങ്ങാവിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പെറ്റ് ഷോപ്പിന്റെ ഗ്രില്ല് പൊളിച്ചുകൊണ്ട് ഈ മോഷ്ടാക്കൾ അകത്ത് കയറി 70,000 രൂപയോളം വരുന്ന ഈ മൃഗങ്ങളെ മോഷ്ടിച്ചിരുന്നത്. ഈ പട്ടിക്കുട്ടികളും പൂച്ചക്കുട്ടികളും ഒക്കെ അടങ്ങുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ഈ പൂമല സ്വദേശിയായിട്ടുള്ള നിതീഷിന്റെ കടയിലാണ് ഈ ഒരു മോഷണം നടന്നത്. അതിന്റെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ വ്യക്തമാണ്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. അവിടെ നിന്നും മോഷ്ടിച്ച ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ തന്നെ ഇപ്പോൾ തിരിച്ച് ലഭിച്ചിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് വെസ്റ്റ് പോലീസാണ്. 2 തമിഴ്നാട് സ്വദേശികളും ഒരു വടക്കാഞ്ചേരി സ്വദേശിയുമാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്ന് ഈ വളർത്തുമൃഗങ്ങളെല്ലാം കണ്ടെടുക്കുന്നുണ്ട്. ഇതേസമയം തന്നെ ഇവർ കുന്നംകുളത്ത് നിന്നും ഒരു ബൈക്ക് മോഷ്ടിക്കുകയും ആ മോഷ്ടിച്ച ബൈക്കുമായാണ് വളർത്തുമൃഗങ്ങളെ മോഷ്ടിക്കാൻ എത്തിയതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. KP.